നമസ്കാരം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞു നടന്ന കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ആദ്യം തലസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിന്നു. ക്രമേണ ക്രമേണ സംസ്ഥാനം മുഴുവനും അതെത്തി. ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലും നമ്മുടെ തുറമുഖത്തിൻ്റെ പ്രാധാന്യം നല്ലവണ്ണം ബോധ്യപ്പെട്ടു തുടങ്ങി. പക്ഷേ എൻ്റെ വായനയിൽ, അങ്ങനെ പരന്ന വായനയൊന്നുമില്ല, വളരെ ചെറിയ വായനയുള്ളൂ. അതിനകത്ത് ആദ്യമായിട്ട് ദേശീയ മാധ്യമങ്ങൾ നമ്മൾ പറയുന്ന ഒരു നിലവാരത്തിലോട്ട് ഈ വിഷയത്തെ കണ്ടു തുടങ്ങുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടാകും, ഏഷ്യയിലെ ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബാകും എന്നൊക്കെ പറയുന്നതിനപ്പുറമുള്ള ചില വിലയിരുത്തലുകളാണ് ഒരു ദേശീയ മാധ്യമം ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇത് തന്നെ നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. ഞാൻ വർഷങ്ങളുടെ കണക്കൊന്നും പറഞ്ഞ് പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം അന്ന് നമുക്ക് ഇതൊക്കെ പറയുമ്പോൾ പുച്ഛമായിരുന്നു നമ്മളോട്. ഇത് വെറുതെ വിടുവായത്തരം പറയുന്നു, ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, ഒരു വ്യവസായി ഓപ്പൺ വേദിയിൽ വെച്ച് എന്നെ കളിയാക്കിയതാണ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെറുതെ ഹൈപ്പ് പറയുകയാണെന്ന് പറഞ്ഞു. എനിക്കതിനകത്തൊരു പരിഭവം അന്നുമില്ല ഇന്നുമില്ല. നമ്മൾ സത്യം മാത്രമേ പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ, സത്യം മാത്രമേ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ശ്രമിച്ചിട്ടുള്ളൂ. 3 സെൻറ്റൻസാണ് അതിന് ഞാൻ അവർ ആ ആർട്ടിക്കിളിൽ നിന്ന് എടുക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ അപൂർവമായിട്ട് ഇന്ത്യ ലോക നിലവാരത്തിലൊക്കെ എത്തി എന്ന് പറഞ്ഞ് ചിലപ്പോൾ വായിക്കാൻ പറ്റിയിട്ടുണ്ട്. ചില രംഗങ്ങളിൽ ഇന്ത്യ മറ്റ് രാജ്യങ്ങളോടൊപ്പം America, Russia, China, Japan, European Union എന്നൊക്കെ വായിക്കുന്നത് സ്പേസ് സയൻസിൽ മാത്രമാണ്. നമ്മുടെ ചന്ദ്രയാൻ പോയപ്പോഴും നമുക്കൊരു വലിയ പദവി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കിട്ടി. അതല്ലാതെ ലോകരാഷ്ട്രങ്ങളിൽ ഒരു മികവ് കാണിക്കുന്ന ഏതെങ്കിലും വേറെ ഏതെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയുണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഇവിടെ പറയുന്നത് വായിക്കുക, ശ്രദ്ധിക്കുക. Analysts are confident in India's ability to soon join a group of elite hubs like Singapore, Shanghai, Shenzhen, Busan and Hong Kong that constitute the world's biggest transshipment ports. മറ്റ് സ്പേസ് സയൻസ് കഴിഞ്ഞിട്ടാണെന്ന് എനിക്ക് എൻ്റെ വായനയിൽ അത് മാത്രമേ വന്നിട്ടുള്ളൂ. വേറെ ഏതെങ്കിലും രംഗം വന്നതായിട്ട് അറിയില്ല. അതേ ഇപ്പോൾ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടിൻ്റെ കാര്യത്തിലും ലോകത്തിലെ എണ്ണപ്പെട്ട രാജ്യങ്ങളോടൊപ്പം ഇന്ത്യ, അല്ലെങ്കിൽ എണ്ണപ്പെട്ട നഗരങ്ങളോടൊപ്പം ഇന്ത്യയും അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ പോർട്ടും പരിഗണിക്കുന്നു. നമ്മളാരും ഇങ്ങനെ ഡിമാൻഡ് ചെയ്തൊന്നുമല്ല, നിങ്ങളിങ്ങനെ വിലയിരുത്തണം, ഇങ്ങനെ പറയാവൂ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ സത്യം ഇനി ആർക്കും മൂടി വയ്ക്കാൻ പറ്റില്ല. ആ തരത്തിൽ നമുക്ക് പ്രാധാന്യം വന്നു കഴിഞ്ഞു.
Given its strategic location, ഒരുപാട് കാലമായി പറയുന്ന വാക്കാണ് strategic. Given its strategic location near the southernmost tip of the country, the port has the capability to tap into vital global shipping routes, thereby allowing India to grab a bigger share of the international maritime trade, which is currently dominated by ആരായിരിക്കും? ചൈന. ഇതാണ് ഈ പ്രൊജക്റ്റ് നീളാനുള്ള കാരണമെന്ന് ഒരു 1000 വേദിയിലെങ്കിലും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. 1000 വേദിയിലെങ്കിലും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തിന് മാത്രം ഇത്രയും കുരുക്ക്? വല്ലാർപാടത്തിനില്ലാത്ത, തൂത്തുക്കുടിക്കില്ലാത്ത, മംഗലാപുരത്തിനില്ലാത്ത, വാദ്വാനില്ലാത്ത, നമ്മുടെ ഗലതിയക്കില്ലാത്ത കുരുക്ക് വിഴിഞ്ഞത്തിന് മാത്രം എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് 1000-ലധികം വേദികളിൽ ഞങ്ങൾ വിലപിച്ചിട്ടുണ്ട്, സംശയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേ ഇവിടെ വരുന്നു കാരണങ്ങൾ എന്താണെന്ന്. Which is currently dominated by China. China dominate ചെയ്തുകൊണ്ടിരിക്കുന്ന ആഗോള മാരിടൈം മേഖലയിൽ കടന്നു വരാനും പ്രധാന പങ്കെടുക്കുവാനും ഇന്ത്യയെ സഹായിക്കുന്നതാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് നമ്മളൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെയും തിരുവനന്തപുരത്തെയും വിലയിരുത്തുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയാം. In this regard, the port will boost India's ambitions to become an alternative manufacturing destination to China. അടിയുടെ സിമ്പൽ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് കാതൽ. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാതൽ ഇതാണ്. ഒടുവിൽ ഇന്ത്യ അംഗീകരിക്കുന്നു, ദേശീയ മാധ്യമങ്ങൾ അംഗീകരിക്കുന്നു. എങ്കിൽ ഇവരെന്തുകൊണ്ട് ഇത്രയും നാൾ ഇതിനൊക്കെ മൂടി വെച്ചു എന്നുള്ള ചോദ്യം ഇനി നമ്മൾ ആരോപണം ഉന്നയിക്കുന്നില്ല. അവരിപ്പോഴെങ്കിലും പറഞ്ഞു തുടങ്ങട്ടെ. ചൈന മാത്രം, ചൈനയിൽ പോയിരിക്കുന്ന നിക്ഷേപങ്ങൾ എത്രയോ വേദികളിൽ സെക്രട്ടേറിയറ്റിൽ ആരും കേൾക്കാതെ നിൽക്കുമ്പോഴും ഞങ്ങൾ വിളിച്ചു പറഞ്ഞത് ഇതാണ്. ഗാന്ധി പാർക്ക് മൈതാനത്ത്, ശംഖുമുഖത്ത് എത്രയോ വേദികളിൽ ഞങ്ങൾ പറഞ്ഞതാണ് വിഴിഞ്ഞം ഒരു മാഗ്നറ്റാണ്. ചൈനയിലോട്ട് പോയിരിക്കുന്ന നിക്ഷേപങ്ങൾ വിഴിഞ്ഞം ഒരു മാഗ്നറ്റ് വെച്ച് വലിച്ചടുപ്പിക്കും, തിരുവനന്തപുരത്തോട്ട് കൊണ്ടുവരും, സമീപ ജില്ലകളിലോട്ട് കൊണ്ടുവരും, തെക്കേ ഇന്ത്യയിലോട്ട് കൊണ്ടുവരും. സംഭവിച്ചു തുടങ്ങി. സംഭവിച്ചു തുടങ്ങിയതിൻ്റെ രത്നച്ചുരുക്കമാണ് ഈ വരി. In this regard, the port will boost India's ambitions to become an alternative manufacturing destination to China. വേറെ എവിടെയൊന്നുമുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരുന്നെങ്കിൽ ഇത്രയും താമസം വരില്ല. ഇപ്പം മലേഷ്യ എന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ പോയിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ജപ്പാനിൽ പോയിരിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, അതൊക്കെ വിഴിഞ്ഞം ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിൽ ഇത്രയും എതിർപ്പ് ഈ പദ്ധതിക്ക് ഉണ്ടാവില്ലായിരുന്നു.
ചൈനയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇങ്ങോട്ട് കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് പോരും എന്ന് ഞങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ദേ ഇപ്പോൾ ദേശീയ മാധ്യമം അടിവരയിട്ട് ആവർത്തിച്ചു പറയുന്നത് ചൈനയുടെ പ്രാധാന്യം കുറയ്ക്കുന്നതാണ് വിഴിഞ്ഞം പദ്ധതി എന്ന് തന്നെയാണ്. അത് സംഭവിക്കുന്നതാണ്, അതിൻ്റെ സൂചനയാണ് അടുത്ത റിപ്പോർട്ട്. ആഗോള നിക്ഷേപം നമ്മുടെ പോർട്ടിൻ്റെ റേഡിയസിൽ അതെത്ര വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേരള സർക്കാരാണ്. എത്ര അടുത്ത നിക്ഷേപം വരണം എന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ആ ഒരു തീരുമാനം ഉണ്ടാകാത്തിടത്തോളം കാലം നമുക്ക് കുറച്ച് നാൾ കൂടി വിഷമിക്കേണ്ടി വരും, വേദനിക്കേണ്ടി വരും. ചൈനയിൽ പോയിരിക്കുന്ന നിക്ഷേപം കൊണ്ടുവരാൻ പറ്റും എന്ന് ഉറപ്പാകുന്നതിൻ്റെ സൂചനകളാണ് ജർമ്മനിയിൽ നിന്നുള്ളൊരു കമ്പനി നമ്മുടെ തൊട്ടടുത്ത് നടത്തുന്ന നിക്ഷേപം. ഇതൊരു സൂചനയാണ്. ഈ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് 2-2.5 വർഷം കഴിയുമ്പോൾ ബോധ്യമാകും. India is a strategically important and high priority market for Carl Zeiss. അവരിത്രയും നാളും അവർ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഇന്ത്യൻ വിപണിയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ട് 1800 കോടി രൂപയാണ് അവർ പ്രതിവർഷം അവർ വ്യാപാരം നടത്തിയത് ഇന്ത്യൻ മാർക്കറ്റിൽ. The firm's India market is already 1800 crores. ജർമ്മനിയിലെ ഒരു കമ്പനിയാണ് കാൾ സൈസ്. ലെൻസ്, കണ്ണട, ക്യാമറ, ഫോട്ടോഗ്രാഫി ഒക്കെയൊക്കെയുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ലെൻസുകൾ, അതുപോലുള്ള ഉൽപ്പന്നങ്ങൾ, മെഡിക്കൽ രംഗത്തുള്ള ഉൽപ്പന്നങ്ങൾ, ഇവയെല്ലാം നിർമ്മിച്ചു നൽകുന്ന ലോകപ്രശസ്തമായ സ്ഥാപനമാണ് കാൾ സൈസ്. ജർമ്മൻ കമ്പനിയാണ്. അവർ കാണുന്നു ഇന്ത്യ എന്ന് പറയുന്നത് India is a strategically important and high priority market for Carl Zeiss. നമുക്ക് ഈ ബോധ്യം ഇന്ന് വന്നിട്ടുണ്ടോ? ഇന്നത്തെ ദിവസം പറയുക, നിങ്ങൾ നെഞ്ചിൽ കൈവച്ച് അധികാരികൾ ബന്ധപ്പെട്ടവർ പറയുക, അങ്ങനെ ഒരു ബോധ്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? ലോകത്തിന് വന്നു കഴിഞ്ഞു. പക്ഷേ കേരളത്തിലോട്ട് കടന്നു വരാൻ അവർക്ക് ഇപ്പോഴും ധൈര്യമായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കേരളത്തിൻ്റെ പ്രാന്തത്തിൽ കർണാടകയിലും തമിഴ്നാട്ടിലുമാണ് അവർ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുന്നത്. അവർക്ക് ഈ പോർട്ട് ഉപയോഗപ്പെടുത്തണം, പക്ഷെ നേരിട്ട് വന്ന് ഈ പോർട്ട് ഉപയോഗപ്പെടുത്താൻ അവർക്ക് പറ്റുന്നില്ല. അവർ നിസ്സഹായരാണ്. അവർക്ക് ധൈര്യം നൽകേണ്ടവർ നിശബ്ദരായിരിക്കുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ അവർ നിക്ഷേപം നടത്തി പോർട്ട് ഉപയോഗപ്പെടുത്താൻ തീരുമാനിക്കുന്നു. ഇവിടെ ജർമ്മൻ കൗൺസിലർ ഓഫീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നിരുന്നു. കേരള സർക്കാർ അതെന്തിനാണ് വന്നതെന്ന് തിരിച്ചു ചോദിച്ചോ ഇതുവരെ? ഈ നിമിഷം വരെ ഇത് ചോദിക്കേണ്ടത് വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ചോദിച്ചോ? അദ്ദേഹത്തിൻ്റെ വകുപ്പ് ചോദിച്ചോ, എന്താണ് നിങ്ങളിവിടെ വന്നത്, വന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
അതുണ്ടാകാത്തത് കൊണ്ടാണ് അവരുടെ കമ്പനികൾ കർണാടകയിലും തമിഴ്നാട്ടിലോട്ടും പോകുന്നത്. The firm has acquired 35 acres of land from the Karnataka Industrial Area Development Board and is readying a lens manufacturing facility at an investment of 2,500 crores. ഇതിവിടെ തിരുവനന്തപുരത്ത് വരേണ്ട നിക്ഷേപമായിരുന്നില്ലേ? റിംഗ് റോഡിൻ്റെ ഓരത്ത് വരേണ്ട നിക്ഷേപമായിരുന്നില്ലേ? എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്തില്ല? എന്തുകൊണ്ട് അവരെ ക്ഷണിച്ചില്ല? എന്തുകൊണ്ട് അവരെ കൊണ്ടുവന്നില്ല? ആരാണ് മറുപടി പറയുക? ആരാണ് ഈ ചോദ്യം ഉന്നയിക്കുക? ഏതെങ്കിലും വേദികളിൽ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടോ? ഇവിടെ മാലിന്യവും മാലിന്യവും ആമയിഴഞ്ചാൻ തോടിലും കിടന്ന് മുങ്ങിക്കുളിക്കുകയാണ്. അതിനപ്പുറം വളരെ പോസിറ്റീവായി ലഭിച്ചിരിക്കുന്ന ഒരു അന്തർദേശീയ നിലവാരമുള്ള പോർട്ടിൻ്റെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുവാൻ ഇപ്പോഴും സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് 2500 കോടി രൂപയുടെ നിക്ഷേപം കർണാടകയിലോട്ട് പോയത്. ഇതിവിടുത്തെ ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല, ജനങ്ങൾ സഹിക്കില്ല. തൊഴിലില്ലാത്ത കണ്ണീര് കുടിക്കുന്ന അമ്മമാർ, മക്കളെ ഓർത്ത് വിലപിക്കുന്ന അമ്മമാരുടെ ശാപം എവിടെയൊക്കെ പതിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അവർ കാത്തു കാത്തിരിക്കുന്ന അവസരങ്ങൾ ഓരോന്നും നഷ്ടപ്പെട്ടു പോകുന്നത് വേദനയോടെ അവർ ഉള്ളിലൊതുക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ തുറമുഖം മാത്രം തുടങ്ങിയാൽ മതി, നിക്ഷേപം താനേ വന്നുകൊള്ളും. പക്ഷെ അത് സ്വീകരിക്കേണ്ടവർ സ്വീകരിക്കാതെ തിരസ്കരിച്ചാൽ ഒരാൾക്കും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. അതാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. This will be a hub which will produce for the Indian and export markets. ഈ രണ്ട് വാക്കുകളാണ് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. ചൈനയിൽ നിന്ന് ഇവിടെ വരുന്ന കമ്പനികൾ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ഇവിടെ വരുന്ന കമ്പനികളുടെ രണ്ട് സൗകര്യമാണ് വിഴിഞ്ഞം തുറമുഖം അവർക്ക് ഒരുക്കി കൊടുക്കുന്നത്. ഒന്ന്, ഏകദേശം 50-60 കോടിയോളം വരാവുന്ന പർച്ചേസിംഗ് പവറുള്ള ഇൻറ്റേർണൽ മാർക്കറ്റ്, ആഭ്യന്തര മാർക്കറ്റ്. അതാണ് ജർമ്മനി കണ്ടെത്തിയ 1800 കോടിയുടെ വിപണി. അതിന് പുറമെ അവർക്ക് അന്തർദേശീയ മാർക്കറ്റിലും എത്താൻ വിഴിഞ്ഞം തുറമുഖം ഉപകരിക്കും. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് വിഴിഞ്ഞം തുറമുഖം. കേവലം ഒരു പോർട്ടല്ല, കേവലം ഒരു ഗേറ്റ് വേ അല്ല. ഈ രാജ്യത്തെ വ്യവസായവൽക്കരണത്തിലോട്ടും ഉൽപാദനത്തിലോട്ടും നയിക്കുന്ന ഒന്നാം തരം മാഗ്നറ്റാണ് വിഴിഞ്ഞം. അതിൻ്റെ ബെനിഫിറ്റ് ഇന്നാട്ടുകാർക്ക് ലഭിക്കണമെങ്കിൽ ഇവിടെയുള്ളവർ കുറച്ചുകൂടി ഈ നാടിനോട് ആത്മാർത്ഥത കാണിക്കണം. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ആത്മാർത്ഥതയും താല്പര്യവും എങ്ങോട്ടാണെന്ന് വളരെ വ്യക്തമായ ദിവസങ്ങളാണ് ഈ കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷെ ഒരു ശക്തിക്കും തലസ്ഥാനത്തിൻ്റെ വികസനത്തെ തടഞ്ഞു നിർത്താൻ അധികം നാൾ കഴിയില്ല. തലസ്ഥാനത്തിൻ്റെ വികസനം സാധ്യമായേ പറ്റൂ. അത് അല്പം വൈകിയാലും തലസ്ഥാനം നേടിയെടുത്തിരിക്കും.